ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടറും ജയനും സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇപ്പോൾ എങ്ങനെയുണ്ട് ദേവയാനിക്ക്, ഓക്കെ ആയി വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പോഴും ഒന്നും പറയാനായിട്ടില്ല, മുഴുവനായിട്ട് ഓക്കെ ആയി എന്ന് പറയാനും പറ്റില്ല, കാരണം അത്രയ്ക്ക് ആസിഡാണ് ഉള്ളിലേക്ക് ചെന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇൻറ്റേർണൽ ഓർഗൻസിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്, ഓക്കെ ആയി വരാൻ ഇനിയും സമയമാവും എന്നിങ്ങനെ ഡോക്ടർ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഡോക്ടറെ ബ്ലഡ് കൊടുത്തത് ഉപയോഗമായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അത് വളരെയധികം ഉപകാരമായി, അതുകൊണ്ടാണ് കുറച്ചുകൂടി ബെറ്റർ ആയത്. പക്ഷേ പേഷ്യൻറ്റിൻ്റെ മനസ്സിൽ ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് അവരെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. എപ്പോഴും ആ ഒരു മോളോടുള്ള ഒരു ദേഷ്യമാണെന്നാണ് തോന്നണത് മരുമകളോടുള്ളത്. അതൊന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, എപ്പോഴും നല്ല സന്തോഷമായിട്ട് ഇരുന്നാലേ കുറച്ചും കൂടി ബെറ്റർ ആവുള്ളൂ. ആ മനസ്സിൽ ആ ചിന്തകളൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇന്നൊരു സൈക്യാട്രിസ്റ്റിനെ കൊണ്ട് നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യിക്കാം, അപ്പോൾ അന്ന് ഡോക്ടർ എന്തായാലും വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഡോക്ടറെ ഞാൻ ഇനി മാക്സിമം ഒരു സങ്കടമില്ലാത്ത രീതിക്ക് ശ്രമിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ പോവാണ് ചെയ്യുന്നത്. അങ്ങനെ ജയൻ ദേവയാനിയെ കാണാനായിട്ട് അകത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി ഒന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് നിനക്ക്, എല്ലാം ഓക്കെ ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ലപോലെ ക്ഷീണമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവളെവിടെ, ആ നയന അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പോൾ ജയൻ പറയുന്നുണ്ട് ഇല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അവൾ ഈ വഴിക്ക് കയറ്റരുത്, എനിക്ക് അവളെ കണ്ടാലാണ് എല്ലാം മൊത്തത്തിൽ വയ്യാണ്ടാവണത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട്, നിനക്ക് അവളിലെ നന്മ തിരിച്ചറിയാത്ത കൊണ്ടാണ്, നീ അത് മനസ്സിലാക്കാത്ത കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മരുമകൾ എന്നും അനാമികയായിരിക്കും, അവളെ ഞാനൊരു മരുമകളായിട്ട് കണ്ടിട്ടേ ഇല്ല, എനിക്ക് അവളെ കാണുന്നത് പോലും വെറുപ്പാണ്, എനിക്ക് അവളെ കാണണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുകൊണ്ടാണ് അവളോട് ഇത്ര ഇഷ്ടമെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും അവളെ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല, സാധിക്കില്ല. അതുകൊണ്ട് ആരും ഇനി അവളുടെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും വേണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പം നീ ഇങ്ങനെ പറയുമെങ്കിലും നിനക്ക് എന്നെങ്കിലും ഒരിക്കൽ മനസ്സിലാവും അവളുടെ സ്നേഹം, ഇപ്പോഴും അവൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾക്ക് നിന്നോടത്ത് നല്ല സ്നേഹമാണ്, നിനക്കില്ലെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ദേവയാനി ആണെങ്കിൽ അതൊന്നും അംഗീകരിക്കുന്നുമില്ല, ആ ഒരു ദേഷ്യം മാത്രമാണ് നയനടുത്ത് ഉള്ളത് കേട്ടോ. ശേഷം കാണിക്കുന്നത് അനാമികയായിരിക്കും കേട്ടോ. അനാമികയാണെങ്കിൽ അച്ഛനോടും അമ്മയടുത്തും പറയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ആ നന്ദുവിനെയാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്, ഇപ്പം എൻ്റെ പ്രശ്നം അവരല്ല, ഇത്രയും നാൾ വിചാരിച്ചത് അവരായിരുന്നു എന്നായിരുന്നു, ഇപ്പോൾ അവരല്ല എൻ്റെ പ്രശ്നം, ആ നന്ദു ആണ്. ആ നന്ദു ഒഴിഞ്ഞാലേ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. എനിക്ക് അനിയായിട്ട് അടുക്കണമെങ്കിൽ അവളാണ് തടസ്സം, അവളെയാണ് ആദ്യം തീർക്കേണ്ടത്.
ഇങ്ങനെ പറയുമ്പോൾ വേണു ആണെങ്കിലും പറയുന്നുണ്ട്, അത് മാത്രം പോരല്ലോ, നമ്മുടെ ലക്ഷ്യം ഒരുപാട് കടങ്ങളൊക്കെ ഉള്ളതല്ലേ, എല്ലാം നിനക്ക് അറിയാമല്ലോ, അവിടുന്ന് കുറേ കാശ് ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ പ്ലാനും വർക്കൗട്ടാവുള്ളൂ. അതാണ് നീ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, കാശ് കാശ് മാത്രമാണ് നമുക്ക് ആദ്യം വേണ്ടത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ വേണു. അവർക്ക് മെയിനായിട്ട് കാശാണ് അവരുടെ ഉദ്ദേശം. എന്നിട്ട് പിന്നെ ഇങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ, മൂർത്തി വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര പൈസയുള്ള ആളാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിനക്ക് ആ ബന്ധം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചാലും നമുക്ക് ഒരുപാട് കാശ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് എത്രയും പെട്ടെന്ന് നന്ദുവിനെ ഒതുക്കാനുള്ള പരിപാടി നോക്കണം അച്ഛാ എന്നിങ്ങനെ പറയുമ്പോൾ ആ കാര്യം ഞാൻ ഏറ്റുമോളെ എന്നിങ്ങനെ വേണു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് നന്ദു ഇങ്ങനെ വണ്ടിയിൽ വരുമായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ഗുണ്ടകൾ ഇറങ്ങിയിട്ട് നന്ദുവിനെ അടിക്കാനായിട്ട് വരികയാണ്. ഈ വണ്ടിയിൽ വന്ന് കയറടി എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയും, ഒരു മിനിറ്റ് ഞാൻ ഈ വണ്ടി ഒന്ന് വെച്ചോട്ടെ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. നന്ദു ആണെങ്കിൽ ചറ പറയുന്ന എല്ലാവരെയും അടിച്ചൊതുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്ദുവിനെ അടിക്കുന്നത് കാണാനായിട്ട് റെഡി ആയിട്ട് നമ്മുടെ വേണുവിടെ വണ്ടിയിൽ വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് പറയും, ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഇവള് നല്ലോണം അടിക്കുന്നറിയാം, പക്ഷേ ഇമാതിരി ഒരു അടിച്ചൊതുക്കൽ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇവള് വിചാരിച്ചതിനേക്കാൾ അപ്പുറത്താണല്ലോ. ഈ ഗുണ്ടകൾക്കൊക്കെ പൈസ കൊടുത്തത് വെറുതെ, അവർ തിന്നാ ഉറങ്ങുക, ഇത് മാത്രമാണ് ഇവരുടെ പണി. ഇതിപ്പോൾ വല്ലാത്ത നഷ്ടമായല്ലോ, പൈസ പോയത് മിച്ചം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൂട്ടത്തിലാണെങ്കിൽ നമ്മുടെ അവിടുന്ന് വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അനിയാണെങ്കിൽ കാണുകയാണ് ചെയ്യുന്നത് കേട്ടോ, അടിച്ചൊതുക്കുന്നത്. ശേഷം അനിയും ഇറങ്ങിയിട്ട് നന്ദുവിനെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ അനി പറയുകയാണ്, നമ്മുടെ തറവാട്ടിൽ അയ്യപ്പൻ വിളക്ക് പൂജയാണ്, അമ്മയുടെ അച്ഛൻ്റെ കൂടെ ഇയാളും കൂടി വരണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, ഞാനിനി അങ്ങോട്ടില്ല, നമ്മൾ തമ്മിൽ കാണുന്നത് മാക്സിമം ഒഴിവാക്കുക, അതാണ് എനിക്കും നിനക്കും നല്ലത്. അപ്പോൾ നമ്മൾ തമ്മിലിനി മാക്സിമം കാണാതെ തന്നെ ഇരിക്കുക, അതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ അനിയാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ, നീയാണ് പ്രശ്നം എന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പക്ഷെ ഞാൻ കാരണം ഒരു പ്രശ്നം ആവരുത് എന്നിങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ അനിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആര് ഏർപ്പാടാക്കിയ പണിയാണോ എന്തോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ ശത്രു അനാമികയാണ്. അപ്പോൾ അനാമിക അവൻ്റെ അച്ഛൻ്റെയും അമ്മയും കൊണ്ട് ഏൽപ്പിച്ച ഒരു പണി തന്നെ ആയിരിക്കും ഇത്. എനിക്കിപ്പോൾ ശത്രുവായിട്ട് അവൾ മാത്രമേ ഉള്ളൂ, അപ്പോൾ അവളുടെ അച്ഛൻ്റെ പണിയായിരിക്കും ഇത് എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. ശേഷം വേണു കാറിൽ വന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്, നന്ദു ആ ചെയ്തോന്നും ഇവിടെ അനാമിക അടുത്ത് പറയണ്ട, മോളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വില പോവും, നന്നായി അടിച്ചു എന്ന് തന്നെ പറയാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ മനസ്സിൽ. എന്നിട്ട് പിന്നെ അനാമിക ഓടി വരികയാണ് അച്ഛനെ കാണുമ്പോൾ, എന്തായി അച്ഛാ അവൾക്ക് കിട്ടും നല്ല പണി കൊടുത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു ആണെങ്കിൽ പറയുന്നുണ്ട്, കൈയും കാലും ഒടിഞ്ഞിട്ടുണ്ട്, അവളിനി ഈ അടുത്തൊന്നും എഴുന്നേറ്റ് നടക്കില്ല, എന്തായാലും അവളുടെ ശല്യം ഇനി നിനക്ക് ഉണ്ടാവില്ല മോളെ, നല്ല പോലെ ഒതുക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ നല്ലപോലെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അച്ഛൻ പിന്നെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അവളുടെ ആ ഒരു കിടപ്പ് കാണണമായിരുന്നോ, എന്നെ അന്ന് അങ്ങനെയാണ് അവൾ അപമാനിച്ചു വിട്ടത് ഹോസ്പിറ്റലിൽ നിന്ന്, അവളുടെ ആ ഒരു കിടപ്പ് എനിക്കൊന്ന് കാണണമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, നന്ദുവിനെ ഒതുക്കിയെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് അനന്തപുരി തറവാടായിരിക്കും. അവിടെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഈ വീടിന് ഇത് എന്ത് പറ്റി, ഇപ്പോൾ ദേവയാനയാണെങ്കിൽ ഹോസ്പിറ്റൽ, ഇപ്പോൾ ആകെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഇളയ മരുമകളാണെങ്കിൽ വീട്ടിൽ പോയി നിൽക്കുകയാണ് പ്രശ്നമായിട്ട്, മൊത്തത്തിൽ ആകെ വല്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെ. ഇനി എല്ലാ കൊല്ലവും നടക്കുന്ന അയ്യപ്പൻ വിളക്കിന് ഒരു കുറവും വരുത്താൻ പാടില്ല, അത് നമുക്ക് ഗംഭീരമായിട്ട് തന്നെ നടത്തണം എന്നൊക്കെ ഇങ്ങനെ ഓരോരോ സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ സമയം അനിയുടെ അച്ഛൻ അവിടെ വരും. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്താണ് അനാമികയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവൾ അവളുടെ തോന്നിയാസത്തിന് പോയതല്ലേ, അതിന് എനിക്കും യോജിപ്പില്ല, അവൾ അവളുടെ തൻ്റെ പ്രകാരം പോയതല്ലേ, അതുകൊണ്ട് ഞാനും അതുകൊണ്ട് തന്നെയാണ് വിളിക്കാൻ പോവാത്തത് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, നമുക്ക് ഇപ്രാവശ്യം അയ്യപ്പൻ വിളക്ക് എന്തായാലും നടത്തണം മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലായിരിക്കും. നയനി ഇങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് പറയുന്നുണ്ട്, ബെഡിൽ തന്നെ ഒന്നിങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ നല്ല പോലെ ഓക്കെയായി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെയല്ലേ ഇന്നലെയും പറഞ്ഞത്, എന്നിട്ട് കണ്ടില്ലേ തലകർക്കൊക്കെ വന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ജയൻ കയറി വരുന്നത്. അപ്പോൾ ജയനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോളെ, ഇപ്പോൾ ഓക്കെ ആയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല അച്ഛാ, ഞാനിപ്പോൾ നല്ല പോലെ ഓക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ജയൻ പറയുന്നുണ്ട്, നമുക്ക് അയ്യപ്പൻ വിളക്ക് നമ്മുടെ വീട്ടിൽ നടത്തണം, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാനെല്ലാം റെഡിയാക്കിക്കോളാം അച്ഛാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, മോളൊന്നും റെഡിയാക്കണ്ട, അവിടെ എല്ലാത്തിനും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവർ വന്ന് ചെയ്തോളും, മോളൊന്ന് വെറുതെ നോക്കി നിന്ന് എല്ലാം ഒന്ന് പറഞ്ഞ് കൊടുത്താൽ മാത്രം മതി, മോളല്ലേ മോളുടെ അച്ഛൻ്റെ വീട്ടിൽ അച്ഛനിങ്ങനെ പോകുമ്പോൾ ഒക്കെ ചെയ്യാറായപ്പം വിളക്കിൻ്റെ കാര്യങ്ങളും വിളക്ക് ആ കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതൊക്കെ മോളല്ലേ, അപ്പോൾ മോൾക്ക് നല്ല പരിചയം ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, അതെ അച്ഛാ ഞാനാണ് ചെയ്യാറ്, എനിക്ക് നല്ലത് പരിചയമുണ്ട്, ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, നീ ചെയ്യുമൊന്നും വേണ്ട, നീ വെറുതെ നിന്നാൽ മാത്രം മതി, നിനക്കൊന്നാമത് വയ്യാത്തതാണ്, നീ എല്ലാം നോക്കി നിന്ന് അവർ ചെയ്യണതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, എനിക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് അമ്മയെ കാണണമെന്നുണ്ട് ആദർശേട്ടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട്, മോളെ കാണുന്ന അവൾക്ക് ഒരു താല്പര്യമില്ല, ഇനിയിപ്പോൾ അതൊരു പ്രശ്നമാവണ്ട മോളെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആദർശാണെങ്കിലും പറയുന്നുണ്ട്, വേണ്ട നയന, ഇപ്പോൾ കണ്ടാൽ ശരിയാവില്ല, നീ കാണുമ്പോൾ അത് വെറുപ്പ് കൂടത്തേ ഉള്ളൂ, കുഴപ്പമില്ല, നമുക്കിനി ഇത് വീട്ടിൽ വന്നിട്ട് കണ്ടാൽ മതി അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.